കാസർഗോഡ് മുനിസിപ്പൽ വൈസ് ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ട കെ എം ഹനീഫിന് ഒരു വട്ടം കൂടിയുടെ സ്നേഹാദരവ്. സി എച്ച് കുഞ്ഞമ്പു എം എൽ എ ഉപഹാരം നൽകി.
കാസർഗോഡ് നഗരസഭ വൈസ് ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ട കെ എം ഹനീഫിന് കാസർഗോഡ് ഗവൺമെന്റ് കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ ഒരു വട്ടം കൂടി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് എൺപത്തിയഞ്ച് ബാച്ച് സ്വീകരണം നൽകി ആദരിച്ചു. കാസർഗോഡ് മുനിസിപ്പൽ വനിതാ ഭവൻ ഹാളിൽ അംഗബാഹുല്യം കൊണ്ട് പ്രൗഢഗംഭീരമായ ചടങ്ങിൽ C H Kunhambu M L A ഉപഹാരം നൽകി.
കാസർഗോഡ് നഗരസഭയുടെ പുതിയ വൈസ് ചെയർമാൻ ഹനീഫ്, ബപ്പടി മമ്മൂഞ്ഞി, ദിനേശൻ, വേദിയിലും സദസ്സിലുമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കൾ, വളരെ ഗംഭീരമായ ഒരു പരിപാടിയാണ് ഒരു വട്ടം കൂടി ഒരുക്കിയത്. നമ്മുടെ കൂടെ പഠിക്കുകയും ഒരുമിച്ച് അഞ്ച് വർഷക്കാലം കോളേജിൻ്റെ വരാന്തയിലൂടെ സുഹൃത്തുക്കളായി നടക്കുകയും ക്ലാസ് റൂമുകളിൽ ഒരുമിച്ചിരിക്കുകയൊക്കെ ചെയ്ത നമുക്ക് ഒരുമിച്ച് കൂടാനുള്ള ഒരു അവസരമാണ് ഹനീഫയുടെ വിജയവും ഹനീഫയ്ക്ക് ഈ ഒരുക്കിയ ഈ ഒരു ആദരവും എന്നാണ് എനിക്ക് തോന്നിയത്. ഞാനൊരു പരിഭവം ഞാനൊരു പരിഭവം പറഞ്ഞോട്ടെ അല്ലേ, ഞാൻ രണ്ട് തവണ ജയിച്ചിട്ടും എന്നാ ഈ ഒരു വട്ടം കൂടി ഒരിക്കൽ പോലും ആദരിച്ചിട്ടില്ല. അത് പക്ഷേ അല്ല, നിങ്ങൾ ആദരിച്ചിട്ടില്ലെങ്കിൽ, നിങ്ങൾ ആരും ആദരിച്ചിട്ടില്ലെങ്കിലും അനീഷ് എന്നെ ആദരിച്ചിട്ടുണ്ട് വ്യക്തിപരമായി. പക്ഷെ ഒരു കാര്യം ഞാനത് അല്ല, എനിക്കത് ബുദ്ധിമുട്ടാറില്ല ഒരു.
അഡ്വക്കേറ്റ് മൊയ്തു പെർള, ജയശ്രീ ടീച്ചർ എന്നിവർ കെ എം ഹനീഫിനെ പുഷ്പഹാരം അണിയിച്ചു. ഡോക്ടർ എൻ എ മുഹമ്മദ് കൊടുവള്ളി അധ്യക്ഷത വഹിച്ചു. ബപ്പിടി മുഹമ്മദ് കുഞ്ഞി സ്വാഗതം പറഞ്ഞു. പി സി ആസിഫ് കെ എം ഹനീഫിനെ സദസ്സിന് പരിചയപ്പെടുത്തി. അഡ്വക്കേറ്റ് പി വി ജയരാജൻ മുഖ്യാതിഥിയായ ചടങ്ങിൽ കെ എം ഹനീഫ് മറുപടി പ്രസംഗവും ദിനേശ് നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ കവി ദിവാകരൻ വിഷ്ണുമംഗലം, K P Azeez, Moosabi Cherkala, Ibrahim T A, Thahira, Sandhya Bhat, Ushakumari, Jameela, Shobhana, Rajalakshmi Karimbil, doctor Sathar, Narayanan C, Satyabhama teacher, Leela, Suresh Kumar Keezhoor, Giridhar Raghav, Shyamala teacher, professor Radhakrishnan, B K Sukumaran, C L Muneer, K M Hasan, Venu Kannan, Scania Bedira, Ashraf Ali, Hameed Nellikkunnu, Sharif boss, Bara Bhaskaran, Bharathi, Mahin master Mogral, doctor Deepalakshmi Karimbil, Neha Asif P C തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. News bureau, Kasaragod.